മാറി നോഞ്ഞ മാറി നോഞ്ഞ. ഏത് വള്ളിയാ? ഓ എന്താ അറിയോ, ഇത് എവിടേക്കുള്ളത്?
ആ
ആ ഏത് പെയിന്റ് പേരുണ്ട്? ഇത് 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 ആ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ഏ എന്താ മണം?
എവിടെ പരിസരം?
ഇനി എവിടെ കാണാണ്ടോ? അവിടെ ഇനി കാണാണ്ടോ?
ഏ ഇതവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
എവിടെ ചെടി ഇതാണല്ലേ.
എന്നാ നമ്മളൊരു നിധി തേടി വന്നേക്കാണ് കേട്ടോ.
നിധി തേടിയിരുന്നില്ല, ദിവസം നിധി തേടിയ ഫുള്ള് നിധിയിലാണ് പരിപാടി.
ഇത് നിധി തന്നെയാണ് കേട്ടോ.
ഒക്കെ നിധിയാണ്.
വേനൽക്കാലത്തുള്ള ഒരു നിധിയാണിത്. അപ്പോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. മഴ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുകയില്ല. ഇപ്പൊ നമ്മൾ ആവശ്യത്തിന് തിരയുമ്പോ ഈ സംഭവം കിട്ടാനുമില്ല.
അത് അതെന്താ പറയുക, വേനല് നല്ല നല്ല കൊടുംവേനലായിപ്പോയി.
ഇപ്പൊ
കുറച്ചുകൂടെ നേരത്തെ നോക്കി കഴിഞ്ഞാൽ കിട്ടിയായിരുന്നു. എന്നാലും ആവശ്യത്തിനുണ്ടല്ല. ഇനി ഇപ്പുറത്തെ ഇപ്പുറത്തെ കൂടി എടുക്കട്ടെ.
ആവശ്യത്തിന് അവിടെ ഉണ്ടോ?
ഉം ഇവിടെ ഉണ്ട്. ഇതാണല്ലേ ഇതാണല്ലേ കണ്ടാ? ഇതന്നെയല്ലേ സാധനം, മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഉം ഉം.
ഉണ്ടാ? ഇത് ചില്ലറ ഇത് ചില്ലറ സാധനം ഒന്നല്ല കേട്ടോ.
മഴക്കാലത്ത് ആർക്കും വേണ്ടായാണ്. മഴക്കാലത്ത് ഇത് ആർക്കും വേണ്ടായാണ്. വേനൽക്കാലത്ത് ഇത് തപ്പിത്തരഞ്ഞ് നടക്കലുമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞോ തല്ലി കളിക്കണ്ട കുഞ്ഞാ. അമ്മുക്കുട്ടിയെ എന്താ മിണ്ടാതെക്കണത്? തീ പിടിപ്പിക്കട്ടെ തമ്മ.
ഇത് നമ്മളില്ലേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുഖത്തേക്ക് തന്നെ ഇത് നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
എന്താ തീ കത്തില്ലേ ശരിക്ക്?
ഏ
തീ കത്തില്ലേ ശരിക്ക്?
തീ കത്തണ്ടതാ ആവണു.
ആ ഇപ്പളാ ചൂടായതില്ലേ.
ഓ ചട്നി അടുപ്പത്തെ പോലെ അല്ലല്ലോ ഇത്, തീ ആയി കിട്ടണ്ടേ.
ഈ നാല് പറ ചൂട് പോവാന്ന്.
ഉം കാറ്റ് വീശുണ്ടായിനി, എന്തൊരു ചൂടാലേ നമ്മോ.
ഉം. ഓ എന്റെ പോ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഒരു നാല് മണി അഞ്ച് നാലര കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ.
പുറത്തൊക്കെ പണിയെടുക്കുന്ന ഒരു അവസ്ഥ ഉരുകിട്ട്
കിച്ചുട്ടാ എന്താ പിന്നെന്താ
ഉരുകി ഉരുകി പോകണ്ടാവും. വെച്ചാ
പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ പറയാ നമ്മള് എനിക്കിതിന്റെ പരുവെന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ, നമ്മള് പാലട പായസമൊക്കെ ഉണ്ടാക്കുമ്പോ കളറിന് വേണ്ടിട്ട് ഇങ്ങനെ ഇത് ചെയ്യാറുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിക്കില്ലേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം വിട്ട് നിന്നൊഴിക്കണം പറഞ്ഞ പോലെ ഞാൻ ഏകദേശം ഒരു മൂന്ന് ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏയ് ഇരുന്നോട്ടെ വെച്ചോ, ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനുള്ളല്ലേ. ഇനി വേനൽ കുറച്ച് ദിവസം ഉണ്ടാവണല്ലേ അല്ലേ?
ഇനി നല്ലപോലെ ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഔ പിന്നെ ഇങ്ങനെ കട്ട കട്ട പിടിച്ചിട്ടില്ലേ, ഇതൊന്ന് ഉരുകി വരണമെങ്കിലോ നല്ല സമയം എടുക്കല്ലോ ഇപ്പൊ ഇത്.
ഏ അതൊക്കെ ഉരുകി ഇല്ലല്ലേ, വേഗാവും. എന്താണ് അത് ശരിയാവേ.
അത് പഞ്ചാര, അത് പഞ്ചസാര ലൂസായിട്ട് വന്നു. ഇനി തണുത്ത വെള്ളം ഒഴിച്ചപ്പോ അവിടെ ഉറങ്ങിപ്പോയി.
ഇതാണ്ടോ ഉരുകി പോണ
ഇനി ഒന്ന് എണീറ്റ് ഇങ്ങോട്ട് വരണത്
ഇതാക്ക ശരിയാവും കേട്ടോ.
ഒക്കെ ചൂട് കയറി ഒക്കെ ശരിയാവും, എണീറ്റ് പായി പിന്നല്ലേ.
നേരത്തെ കട്ട ഉണ്ടായിരുന്നു, അപ്പൊ അതില് അലിഞ്ഞു പോയില്ലേ? ആ അത് അലിഞ്ഞു പോവേട്ടോ. ഉം ഉം ഇനി എന്തൊക്കെ അലിയാൻ കിടക്കുന്നുണ്ട്.
ഇനി എന്തൊക്കെ അലിയാൻ കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കണെന്ന് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ?
കൊട്ടും ചൂടല്ലേ, അതിലൊരാശ്വാസം.
അപ്പൊ ഞാൻ
ആദ്യം കൊട്ടു ഈ കൊട്ടും ചൂടിലൊരു ആശ്വാസം.
ഇത് പിടിക്കേട്ടാ,
എന്താ
പിടിക്ക. കൈയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. നീ കഴിയില്ല. നമ്മൾ എന്താ ഉണ്ടാക്കണേന്ന് അറിയൊന്ന്? nannari സർബത്താണ് കേട്ടോ ഉണ്ടാക്കണത്.
അത് നന്നായിണ്ട ഇതാണ്ട, ഇതെന്താ അറിയാ, ഇതാണ് നമ്മൾ കുത്തിപ്പറിച്ചെടുത്ത കുത്തിപ്പെറിക്കലെ കുത്തിക്കളച്ചെടുത്ത സാധനമാണിത്. ഇതിനെന്താ പറയാ, nannari.
nannari. അപ്പൊ nannari ഇതില് ഒരു അഞ്ചാറ് ഏലക്കായ ഇട്ട് കൊടുക്കണ്ടേ ഞാന്.
നന്നാരിയാണിത്, nannari. കണ്ട പിടിക്കുന്നതൊന്ന് പിടിക്ക്, പിടികെട്ടി താഴത്തേക്ക് പോണ്ട.
ഇനി ഒരു കിഴികട്ടെ കേട്ടോ.
ആ
കിഴി കെട്ടാതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മള് എന്താ കിഴി കെട്ടി കൊടുത്തു എന്ന് മാത്രം ഇല്ലേട്ടാ, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ കിഴി.
കിഴി കെട്ടിയില്ലേ, എങ്ങനെ ചെലപ്പോ കെട്ട് അതിലങ്ങനെ ഇട്ട് വെക്കല്ലേ ഇനി
ഉം ഇനി ഇതില് ഇട്ട് കൊടുക്കണ്ട്.
താത്തി പറിച്ച് വെച്ച.
ഉം താഴേക്ക് ഇങ്ങനെ വെക്കാം. പിന്നെ നമ്മള് ഇതാ ഒന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് കിലോ പഞ്ചസാര ഇടും കേട്ടോ. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തോ വെള്ളല്ലേ നമ്മൾ കുറുക്കി എങ്ങനെയാന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ പാകം നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ കുറുക്കണത്. നമ്മളിതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കത്തിക്കട്ടാ.
ഓ തീയൊക്കെ കത്തി. നമ്മളീ വെയിലും കൊണ്ട് പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നല്ല തണുപ്പിലില്ലേ ഐസൊക്കെ ഇട്ടിട്ട് നാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുത്താണ് കുടിച്ചല്ലേ കിട്ടുന്നൊരു പരമാനന്ദല്ലേ. അത് പറഞ്ഞാൽ മനസ്സിലായില്ല അമ്മേ.
ഇനി ഇത് നല്ല പോലെ ഏട്ട അടുപ്പുണ്ടാക്കിയത് ശരിയായില്ല കേട്ടോ.
അത് ഞാൻ
ഏ
ഇതിപ്പോ ഒന്ന് തിളച്ച് വറ്റി വരുമ്പോഴേക്ക് ഒരു മാസം പിടിക്കുന്ന തോന്നുന്നത്. എന്താ ഇത്?
മാസമൊന്നും പിടിക്കില്ല, വേഗം കുറച്ച് തീ കനലുണ്ടെങ്കിൽ വേഗാവും.
നല്ല കത്തിച്ച് വെച്ചാ.
നല്ല കത്തണുണ്ട്.
ഈ സർബത്ത് കോഴിക്കോട് ഭാഗത്ത് ഒരു ഭയങ്കര ഫേമസ് ആയ സർബത്ത് കടയുണ്ട്. സർബത്ത് മാത്രം കച്ചവടമുള്ളൂ. പക്ഷെ സർബത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ വെള്ളം ഒഴിച്ച് കുടിക്കില്ല, മിൽക്ക് സർബത്താണ്, പാലാണ് ഒഴിക്കുക.
ആ
വെള്ളത്തിന് പകരം പാൽ ഒഴിച്ചിട്ട് ഭയങ്കര പേരില്ല. എത്രയോ വർഷങ്ങളായിട്ട് അവരത് മാത്രം ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. ഭയങ്കര പേരാ. ചാനൽ ഏതൊക്കെയോ ന്യൂസ് ചാനലിലടക്കം വന്നായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ഇത് ഈ സർബത്തൊക്കെ വിറ്റിട്ട് തന്നെ ഉപജീവനം കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും അതൊരു വരുമാന മാർഗമാണ്. നമ്മളിപ്പോ ഇപ്പൊ പറ്റിയൊരു സമയമാണ്. വേലയും പൂരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്. നമ്മുടെ ഓട്ടോയിൽ ഒരു പത്തഞ്ഞൂറ് കോഴിമുട്ടയും അതേപോലെ കുറച്ച് സർബത്തൊക്കെ രണ്ട് ഒരു പത്ത് അമ്പത് വത്തക്കൊക്കെ വാങ്ങിയിട്ട് തണ്ണിമത്തനൊക്കെ വാങ്ങിയിട്ടൊക്കെ പോയല്ലേ, മര്യാദ പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പൊ ചെറിയൊരു തിരക്കായതുകൊണ്ട് അതിന് പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പറ്റിയ സമയമായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ അടുപ്പിച്ച് എത്ര പൂരങ്ങളാണ് വരുന്നതെന്ന് അറിയാം. അപ്പോൾ ഉഷാറൊരു പൈസ വാരായിരുന്നു. യോഗമില്ല, അതിന് പറ്റിയ സമയമല്ല. നമ്മളൊരു പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടില്ലേ, ഓർമ്മ ഉണ്ടോ? ആ കാലിന് ചൊറിച്ചിലാണെന്ന് പറഞ്ഞ ഒരു അലർജിയുടെ മരുന്നിന്റെ ഒരു വീഡിയോ ഇട്ടത് ഓർമ്മ ഉണ്ടോ? ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വിളിക്കണ്ടായിട്ടോ വിളിക്കണ്ടായി. നമ്മള്
ചിലവർക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയില്ല.
കുറച്ച് പേർക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരു ഒന്ന് രണ്ട് പേർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. അതല്ലാണ്ട് ദൂരെയുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. അവര് <clears throat> വേണമെന്ന് പറഞ്ഞിട്ട് കുറെ നമ്മളായിട്ട് ഇൻസ്റ്റയിൽ കൂടെ ഒക്കെ കുറെ മെസ്സേജൊക്കെ ചെയ്താണ്. പക്ഷെ നമുക്ക് ആ സമയത്ത് നമ്മുടെ തിരക്ക്, ഒന്നിനൊന്ന് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്നിനും പറ്റാണ്ട് ലോക്കായിരിക്കായിരുന്നു. അപ്പൊ അത് കാരണം ആകെ പെട്ടുപോയി.
പിന്നെ കൊറിയർ അയച്ചു തരുമോന്ന് ചോദിച്ചപ്പോ എനിക്ക് സത്യം പറയാച്ചാ ഇവിടുന്ന് ബസ് സൗകര്യം ഇല്ലാത്തത് കൊണ്ട് കോങ്ങാട്ടിക്ക് പോവാനും പറ്റില്ല.
അല്ല, ഇതുകൊണ്ട് അന്നാ പണ്ട് പണിയുടെ തിരക്കുണ്ട്.
ആ ഏട്ടന്റെ പണി തിരക്കും.
പണിത്തിരക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതന്ന് ചെയ്യായിരുന്നു.
എന്താ വെച്ചെങ്കിൽ എനിക്ക് നല്ല അനുഭവം ഉള്ളതാ. നമ്മൾ ഈ രാത്രിയൊക്കെ ഫുള്ള് ഉറങ്ങാൻ പറ്റേണ്ട നേരം വിളിച്ചോളും കാല് ഫുള്ള് മാന്തി പൊളിച്ചങ്ങനെ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദിവസമല്ലല്ലോ. ഒന്നിങ്ങനെ കാലിങ്ങനെ മാന്തി പൊളിച്ചു എന്ന് പറഞ്ഞിട്ട് നാളേക്ക് ഇതൊന്നും മാറുന്നില്ല. പിറ്റേ ദിവസം ഈ ചൂട് കയറുന്ന സമയത്ത് പിന്നെ ഇതന്നെയാണ് അവസ്ഥ. രാത്രി ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്ന് കടന്നു വരുമ്പോ തൊട്ടിട്ടൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നായിരിക്കും ചില സമയങ്ങളിൽ ഒരു എന്തോന്ന് അരിച്ചു കയറുമാതിരി തുടങ്ങും, പിന്നെ ഒരൊറ്റ മാന്തലാണ്. അങ്ങനെ എല്ലാ ദിവസവും എന്ത് മരുന്ന് വെച്ചും മാറാണ്ട് നമുക്കത് മാറി എന്ന് പറയുമ്പോ
ഏട്ടൻ ഏട്ടന്റെ ഉറക്കവും പോവും, എന്റെ ഉറക്കവും പോവും.
ആ അങ്ങനെ ഭയങ്കര മാന്തലായിരുന്നു.
അപ്പൊ നമ്മ
അത് വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെ അനുഭവിക്കുന്നവര് നമ്മളത് ചോദിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനിപ്പോ കുറച്ച് തിരക്ക് തിരക്കില്ലാത്തൊരു സമയമാണ്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇതിനിടയ്ക്ക് ഇൻസ്റ്റ നോക്കുമ്പോൾ ആ മെസ്സേജ് കണ്ടത്, അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആലോചിച്ചാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഓർമ്മ വന്നാണ്. അപ്പൊ എന്തായാലും അവരായിട്ട് ഒന്നുകൂടെ ബന്ധപ്പെട്ടിട്ട് അവർക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ
കൊറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ ആ സമയത്ത്, അങ്ങനെ കമന്റിലായിട്ട് ചോദിച്ചിരുന്നു.
ആ അതെ അതെ അതിന്റെ കൂടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഉണ്ടാക്കിത്തരാം. കാരണം അത് അനുഭവം ചില്ലറയല്ല, അത് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ചില്ലറ എന്നല്ല, നല്ല പോലെ എനിക്കറിയാം. ആർക്കെങ്കിലും ഉപകാരപ്പെടുക വെച്ചാൽ ഉപകാരപ്പെട്ടെ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാം. അതിന്റെ കൂടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അതിന്റെ എത്ര ദൂരെയാണെങ്കിലും അവർക്ക് അയച്ച് കൊടുക്കാൻ പറ്റുന്നൊരു സംവിധാനം നമ്മുടെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം, അല്ലേ?
കൊറിയർ ചെയ്യാട്ടോ. പിന്നെ എന്താ നമ്മള് അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ. ഉം.
നല്ല സൗണ്ട് അല്ലേ?
ഉം. ഇനി എന്തെങ്കിലും മുട്ട പുഴുങ്ങാൻ പോവാ?
മുടുക മുടുക. ഉം
മുട്ട പുഴുങ്ങാൻ പോകണ ഇതിലിട്ടിട്ടേ
എങ്ങനെ ഒട്ടിക്ക? അങ്ങനെ
മുട്ട തെറിച്ചു കൊണ്ട അത് കുത്തി പൊട്ടിച്ചോ? അങ്ങനെ പൊട്ടിച്ചിട്ട് അവസാനം തിരികെ മറ്റേ മഞ്ഞ വീഴുവോ?
മഞ്ഞ വീഴുള്ളൂല്ലേ.
മഞ്ഞ വീഴോ?
മുട്ട എന്താ ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചസാര
അതൊരു കാര്യം വേറേക്ക് വേണമെങ്കിൽ പാത്രത്തിൽ കേൾക്കുന്ന മഞ്ഞ മഞ്ഞ മാത്രം മാറ്റാം.
പഞ്ചസാരയുടെ എന്താ അഴുക്ക് പോവാനാണ് കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രം മതി, മഞ്ഞ വേണ്ട.
കാണുന്നുണ്ടോ?
ഉം പോണത് കാണില്ലേ? കണ്ടോ വരുന്നത് കണ്ടോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം കണ്ടോ
ഉം പുറത്തേക്ക് വേണ്ട.
പുറത്തേക്ക് പോവില്ല. ഉം കണ്ടോ
ഉം.
ചിലവര് എന്താ
ഇതെന്തിനാ അങ്ങനെ?
ഉം പഞ്ചസാരയിൽ ചളി ഉണ്ടാവും കിച്ചിട്ടാ. അപ്പൊ ഇനി ഇത് ഇങ്ങനെ അരിക്കുമ്പോ ഇതിന്റെ ചളിയൊക്കെ നമുക്ക് കിട്ടും കണ്ടോ. ദാ ഈ മഞ്ഞ നമുക്ക് വൈകുന്നേരത്ത് കുഞ്ഞിന് ബിൾസായി.
ഉം.
കുഞ്ഞു വാങ്ങിട്ടാ സംഭവല്ലേ. കണ്ടോ, നമ്മള് പഞ്ചസാരയില് ഏ
ആ ഈ കളറിനാണ് വരുന്നത് ഇതിനകത്തേ. അതിന്റെ ശരിക്കുള്ള കളർ ഇതല്ലേ?
പിന്നെ നീ എന്ത് കളറാ വിചാരിച്ച്?
ആ അത് ശരി. ഇതിപ്പോ ഒന്നും അറിയേണ്ട ഒരാൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഇത് മാറിക്കോളി മാറിക്കോളിൻ. ഏ
മണം കേട്ടിട്ട് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഓ
എവിടെ നോക്കിയാ തോന്നുന്നു.
എവിടെ നോക്കാൻ വന്നതാണ്.
അതെ, ആവോ.
എന്താ ഉം
ഇവിടെ നോട്ടെ, ഇതെന്താ സംഭവം?
ഇതൊക്കെ ഇതിന്റെ പഞ്ചസാരയിൽ വരുന്ന ചളികളാണ്.
ചെളിയല്ലേ? അത് ശരി.
അപ്പോ നമ്മുടെ
ആ ഇത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. എന്നിട്ട് ബാക്കി ചീര നല്ല എന്താ ഇതിന്റെ അവസ്ഥ?
ഉം എന്താണ്ടോ നമ്മള് ഈ കഴിക്കണ പഞ്ചസാരയൊക്കെ ഇല്ലേ, ഇത്രയും മായങ്ങളുള്ളതാണ് നമുക്ക് ആർക്കെങ്കിലും അറിയൂലേ?
ഉം.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ അറിയുള്ളൂ അല്ലേ? അതേപോലെ പഞ്ചസാര
മായില്ലാത്തൊരു പരിപാടിയില്ലല്ലോ അതിന്.
നാരങ്ങ നാരങ്ങ. എല്ലാത്തിലും ഒഴിക്കണേ.
എല്ലാത്തിലും ഒഴിക്കില്ല, എല്ലാവർക്കും നാരങ്ങ വേണ്ട അല്ലേ?
ഏ വേണം, ഞങ്ങൾക്ക് വേണം.
വേണോ? ഓ എനിക്കൂടെ വേണം. എന്താണ്?
ആരാ
പുളി ഇല്ലാണ്ട് വേണ്ടാമോ?
നിങ്ങൾക്കൊരു സർബത്ത് കട തുടങ്ങിയാലോ?
ആ എന്താ ഐസിന്റെ പരുവം? ഐസ് ആർക്കൊക്കെ വേണ്ടച്ചക്ക് വേണ്ടത്?
അഞ്ചെണ്ണം.
ആർക്കൊക്കെ ഐസ് വേണ്ടാത്ത ഐസ് വേണ്ടാത്തവര് പറയണം.
കുഞ്ഞുണ്ണിക്ക് ഐസ് വേണ്ട അച്ഛാ.
ചുമയുള്ളവർക്കൊന്നും ഐസില്ല, ഇല്ല കേട്ടോ.
വേണം വേണം.
വേങ്ങന്നൊന്നും പറയണ്ട. ചുമ ചുമയുള്ളവർക്കൊന്നും ഐസ് വേണ്ട.
എന്താ
നല്ല നല്ല മധുരം വേണോ? ആർക്കും മധുരം വേണ്ടാത്തവരില്ലേ? മധുരം കുറയ്ക്കണമെന്നില്ല കേട്ടോ. നല്ല മധുരം ഒഴിക്കണ്ട, എത്രയും വേണ്ട, പകുതിയെ പാടൂ. ഉം കേട്ടോ. ഇത് ചെറിയ ക്ലാസ് അല്ലേ, അപ്പൊ കുറച്ചേ പാടൂ. ഇങ്ങനെ കച്ചവടം ചെയ് ഇങ്ങനെ കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി പൂട്ടും കേട്ടോ.
ഇത് നമ്മുടെ ചെറു
ഇത്രയും സർവത്തിൽ മധുരം തരാൻ പാടില്ലേ? നിങ്ങളാകൊണ്ട് മാത്രം ഞാൻ തരാണ് കേട്ടോ. ആ ആ കുട്ടിക്കും കേട്ടോ. ആർക്കും കൊടുത്തില്ലെങ്കിലും
ഇതിൽ വെള്ളം ഒഴിക്കണ്ട അച്ഛാ.
എന്താ ഒഴിക്കണ്ടത്?
നല്ല ചൂടുണ്ടോ?
ചെറുതേനൊക്കെ എന്റെയൊക്കെ ഒരു പരുവം
ചൂടുണ്ടോ?
വെള്ളം വെള്ളം വെള്ളം
ഇല്ലേട്ടാ. ഇങ്ങനെ പിടിക്കുമ്പോ എങ്ങനെയാ നമ്മളിങ്ങനെ തൊടുമ്പോ കണ്ടോ ഇങ്ങനെ ഒട്ടി പിടിക്കണ ഒരു പരുവം. ഇതിന് കുറച്ച് കൂടി ചൂടാറി കഴിഞ്ഞാ
വെള്ളം കാട്ട് വെള്ളം കാട്ട് വെള്ളം കാട്ട്.
ഞാൻ എന്റെ പരുവം പറഞ്ഞു കൊടുക്കുമ്പോ വെള്ളം താട്ട് വെള്ളം താട്ടുന്ന്.
കേട്ടോ, എടുക്കാൻ പറ്റേ.
ആ, എന്തിനാ വെള്ളം ഒഴിക്കണെ? വെള്ളം ഒഴിച്ചിട്ട്
ഏയ് കണ്ട നമ്മുടെ കടയിൽ കിട്ടണ.
എന്തിനാ വെള്ളം ഒഴിക്കണ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞത് എങ്ങനെ കുടിക്കുക? അത് വെള്ളം ഒഴിക്കാണ്ട് കുടിക്കുന്ന സാധനമല്ല അത്. ഏ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലേ, ഒരു രണ്ടു ദിവസം കൊണ്ട് കഴിഞ്ഞു സംഭവം കഴിഞ്ഞു അല്ലേ കുഞ്ഞോ?
കണ്ടാ, ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് വേണം കുടിക്കണമെങ്കിൽ. കണ്ടാ
നമ്മുടെ ക്ലാസ്സുകൾ ചെറുതായി പോയിട്ടോ, കുറച്ചും കൂടി അല്ലേ
കണ്ടാ. ഓ കുട്ടിക്കിത് ആ
ഏട്ടാ? അമ്മക്ക് അമ്മ എങ്ങനെയുണ്ട് പറയൂ.
ഇതാ
പഞ്ചസാര ഇത്
പഞ്ചസാര തന്നെയാണ്, കുറുകിയ പഞ്ചസാര.
കുറച്ച് കുടിച്ചാ മതി.
എന്നാ
ഏട്ടൻ കുടിച്ചോളി.
എനിക്ക് ചൂടുവെള്ളത്തിൽ ഇളം ചൂട് തണുത്ത് പച്ചവെള്ളത്തിൽ വേണ്ട. കുടിക്കും കുടിക്കും. എന്താ വരുവോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. എങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ആ കുഞ്ഞിനോ? കുഞ്ഞിന്റെ കണ്ണൊക്കെ കലങ്ങിയറില്ല.
നന്നായിട്ടൊക്കെ ഉണ്ട്.
എനിക്ക് വേണ്ട, ഞെക്കി ചൂട് ഇതില് പച്ചവെള്ളത്തിൽ വേണ്ട,
പഞ്ചസാരയല്ലേ,
അടിപൊളിയായിട്ടുണ്ട്.
തണുപ്പിച്ചാറിയ വെള്ളത്തിൽ മതി, തണുപ്പിച്ചാറിയ വെള്ളത്തിൽ മതി.
ഏ
എങ്ങനെയുണ്ട്?
പഞ്ചസാരയല്ലേ, അതുകൊണ്ട് ഞാൻ നന്നായിട്ടുണ്ട്.
ആ കടയിൽ കിട്ടുമ്പോൾ തന്നെ ഇല്ലേ?
കഴിഞ്ഞു.
വയ്യ.
ഇനി വേണോ?
അല്ലെങ്കിൽ നല്ല ടേസ്റ്റ്.
ഇനി തണുപ്പുള്ള ഉണ്ടാവില്ലേ?
നാരങ്ങ ഇല്ലെങ്കിലോ
ആ മതിയോ? ഓ ശരി ശരി.
സുകന്യ ഇതൊന്ന് കുടിച്ചോക്കടി.
തണുപ്പുള്ളതൊന്നും വേണ്ട.
തണുപ്പില്ലാത്ത മതിയോ? എന്നാ വേണം.
എന്നാ കുടിച്ചോക്ക് കുടിച്ചോക്ക്.
ആ ചുക്കുവെള്ളത്തിൽ കൊടുത്താൽ മതിയായിരുന്നു വാങ്ങിക്ക്.
അവരൊക്കെ വരുമ്പല്ലേ അവരെയൊക്കെ ഞെട്ടിക്കണം. ആ ഞാൻ nannari sarbath ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാലോ.
ഞാൻ ഉണ്ടാക്കിയതാണ് കൊണ്ട് കൊടുക്കാലോ.
നമുക്ക് അഭിമാനത്തോടെ നമ്മൾ ഒരാളുടെ മുമ്പിലും
അതും ഒരു കടയിൽ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിൽ കൊടുക്കാലോ.
ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അയ്യോ നീ ഇത് ഉണ്ടാക്കിയതാണോ എന്നൊക്കെ ചോദിക്കും. ആ ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് നമുക്ക് ധൈര്യത്തോടെ കൊടുക്കുകയും ചെയ്യാം. ഇതിനൊരുപാട് എന്താ സാധനങ്ങൾ വേണ്ട. പിന്നെ nannari സമയം കുറച്ച് വേണം.
സമയം കുറച്ച് വേണം.
സമയം പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ ഇത് എന്താ ഇങ്ങനെ ഇളകി കുറുകി കുറുകി വരുന്നതിന്റെ ഒരു പരുവം. പിന്നെ നമ്മള് ചെറുതേന് തേനിന്റെ ഒക്കെ ഒരു നമ്മള് ഒരു കട്ടി വരില്ലേ, ആ ഒരു പരുവം നോക്കിയാൽ മാത്രം മതി കേട്ടോ. വേറെ ഉണ്ടാക്കുന്ന സമയത്തും അതേപോലെ പഞ്ചസാരയൊക്കെ ആകുമ്പോ കുറുകി വരില്ലേ, അങ്ങനെ ഒരു പരുവാകുമ്പോ നമുക്ക് എടുത്ത് വെക്കാട്ടോ. ഞാൻ അങ്ങനെയാണ് നോക്കുക. നീ അതിന് വേറെ എന്തെങ്കിലും അറിയോന്നൊന്നും എനിക്കറിയില്ല.
അല്ല എന്തായാലും ഇപ്പോ ഇതില് വല്ല മാറ്റം വരുമെന്ന് അറിയില്ല. നമ്മളുണ്ടാക്കിയ സംഭവം അടിപൊളി അത്ര.
സംഭവം എല്ലാവർക്കും ഇഷ്ടായിട്ടോ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇനി നോമ്പ് സമയമാണ് വരുന്നത്. അപ്പൊ എന്റെ കൂട്ടുകാരെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി വെക്കൂ.
അതെ, ഇങ്ങനെ കുടിക്കാനുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ വേണ്ടതല്ലേ ഇപ്പൊ.
അപ്പൊ ഞാൻ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നോമ്പിന് നോമ്പ് മുറിക്കാനുള്ള ഓരോ എന്താ ജ്യൂസുകളായിട്ട് വരാട്ടോ. അപ്പൊ എന്താ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അതേപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം. അതേപോലെ കറികളാണോ വെച്ചാലൊക്കെ കാണിച്ചു തരാം കേട്ടോ. വേഗം എന്താ വെച്ചാൽ രാവിലെയൊക്കെ ക്ഷീണിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, നമുക്ക് വയറ് നിറച്ച് കഴിച്ച് ഒന്ന് കിടക്കാനൊക്കെ വിചാരിക്കില്ലേ. അപ്പൊ അവർക്ക് എല്ലാവർക്കും അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ഗ്യാരണ്ടിയാണ് ഇതിനൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇത് സൂപ്പർ ആയിട്ടുണ്ട്, ഇത് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്.
അല്ല, ഇത് നല്ല സാധനമാണ്. ഇതിന് സൈഡ് പഞ്ചാര മാത്രമേ, ഷുഗറുള്ളവർക്ക് പഞ്ചസാര മാത്രമേ ഒരു പ്രശ്നമുള്ളൂ.
ആ ഷുഗർ ഉള്ളവർക്കൊക്കെ ഒരു പക്ഷെ ബെല്ലം കൊണ്ടും ഇത് ഉണ്ടാക്കാം. എന്താ നമ്മളത് ബെല്ലം കൊണ്ട് ഉണ്ടാക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബെല്ലം കൊണ്ട് ഇത് ഉണ്ടാക്കാൻ പറ്റും.
ശരിക്കും വെല്ലം കൊണ്ടായിരുന്നു ഉണ്ടാക്കേണ്ടത്.
അപ്പൊ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം.
അത് കുഴപ്പമില്ല, അതിന് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം. അപ്പൊ ഇങ്ങനെ പോട്ടെ,
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.